ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതപരാ യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാർച്യുത ശങ്കരപ്രഭൃതിഭിർദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ ഭക്തമക്കൾക്കും എന്റെ വിനിതമായ പ്രണാമം. നമുക്കിന്ന് ഭാഗവത പാരായണം കുറച്ച് ചൊല്ലാം. തൊണ്ടയ്ക്ക് നല്ല സുഖം. എല്ലാ മക്കൾക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. പനി വ പനി വന്ന മക്കളുണ്ട്. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകണം. ഈശ്വരന്റെ കൃപ വേണം. എല്ലാവർക്കും വേണ്ടി നമുക്കെല്ലാം ഒത്തൊരുമയോട് പ്രാർത്ഥിക്കാം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഒരുപാട് മക്കളുടെ കമൻസുകളെല്ലാം ഇതിലുണ്ട്. എല്ലാം ഞാൻ ഭഗവാനിൽ അർപ്പിച്ചു. ഞാനതെല്ലാം നോക്കുന്നുണ്ട്. തൊണ്ട വയ്യാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ നാമമൊന്നും ഇപ്പോൾ ചൊല്ലാത്തത്. അത് കുറേശ്ശെ കുറച്ച് കുറഞ്ഞു വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ പാരായണം ചെയ്യുന്തോറും വീണ്ടും ഒന്ന് കുറയും, ഒന്ന് അങ്ങനെ അങ്ങനെ ഇരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം മക്കളെ. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമ്മളിവിടെ ഒരു ഒരു ഖണ്ഡിക നമുക്ക് നാരായണനാമം സ്തുതിക്കാം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. നമ്മളിവിടെ സോമവംശരാജോ ഉൽപ്പത്തിയാണ് വായിച്ചുകൊണ്ടിരുന്നത്. അതായത് സോമൻ ശശാങ്കന് നല്ല ഐശ്വര്യങ്ങളുമൊക്കെ വന്ന് അഹങ്കാരം വന്നപ്പോൾ ആരുടെയാ ബൃഹസ്പതിയുടെ ഭാര്യയായ താരയും കൊണ്ട് പോയി. അവസാനം വലിയ യുദ്ധമായി. അവസാനം വിരിഞ്ചനൊക്കെ ഇടപെട്ട് അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്ന് താരയെ ബൃഹസ്പതിക്ക് കൊടുത്തു. പക്ഷെ ആ കുട്ടിയെ യഥാർത്ഥ പിതാവ് ആരാന്ന് അറിഞ്ഞപ്പോൾ അത് സോമന് തന്നെ കൊടുത്തു. അങ്ങനെ സോ ആ കുട്ടിക്ക് എന്തോ പേരിട്ട്, ബുദ്ധി ദൈർഘ്യം കൊണ്ട് ബുധനെന്ന് പേരിട്ടു. ആ ബുധന് ഇളയിൽ എന്നൊരു ഭാര്യയിൽ പുരൂരവസ് എന്നൊരു മകനുണ്ടായി. ആ മകൻ ലോകപ്രസിദ്ധനായ സുന്ദരനും എല്ലാം കൊണ്ടും ദേവലോകമെല്ലാം പ്രസിദ്ധ പ്രസിദ്ധമായി. അപ്പോൾ ഉർവശിക്കാണെങ്കിലോ മിത്രാവരുണന്മാരുടെ ശാപവും ഉണ്ടായി. അപ്പോൾ ഒരു മനുഷ്യ, അത് നരൻ്റെ ഭാര്യയായിട്ടിരിക്കണമെന്ന്. അങ്ങനെ ഉർവശി ഇദ്ദേഹത്തിൻ്റെ മഹിമകളും കീർത്തിയൊക്കെ അറിഞ്ഞുകൊണ്ട് ഈ പുരോരസിനടുക്ക വന്നു. അങ്ങനെ അവരൊന്നിച്ച് നടന്നു. ഒരു കുട്ടി ആയി. അവർ അത് അതായത് രണ്ടാട് ആടിനെ ആട്ടിൻകുട്ടികളെ കൊണ്ടാണ് വന്നത്. അപ്പോൾ അതിനെ ഇവർ വന്ന് ഓട്ടിച്ചുകൊണ്ട് പോയി ദേവലോക അപ്സ, അതായത് ഗന്ധർവന്മാർ. അപ്പോൾ ആ പുരൂരവസിനോട് പറഞ്ഞു പോയി, അതിനെ എന്തുകൊണ്ട് അതിനെ നോക്കുന്നില്ല, അതിനെ മക്കളെ പോലെ കരുതല്ലേ എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ അദ്ദേഹം ദേഷിച്ചുകൊണ്ട് എണീറ്റ് പോയി. ആട്ടിൻകുട്ടികളെ വീണ്ടെടുത്തോണ്ട് വന്നെങ്കിലും അദ്ദേഹം രാത്രി കോപിച്ചൊക്കെ ഇറങ്ങി പോയത് കാരണം നഗ്നനായിട്ട് ഒരു മിന്നൽ കത്ത് പ്രകാശിപ്പിച്ച് ദേവൻ ഗന്ധർവന്മാർ. അപ്പോൾ ഉർവശി കണ്ടു ഇദ്ദേഹം നഗ്നനാണ്. അപ്പോൾ നഗ്നനായി എപ്പോൾ കണ്ടാലും ഇവർ തിരിച്ചു പോകുമെന്നൊരു സത്യം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തിരിച്ചു വന്ന് നോക്കിയപ്പം തൽപ്പത്തിൽ, അതായത് കിട കിടക്കയിൽ ഉർവശിയെ കണ്ടില്ല. അങ്ങനെ പിന്നെ ഒരുപാട് നാൾ തിരഞ്ഞ് തിരഞ്ഞ് നടന്ന് നടന്ന് അവസാനം കുരുക്ഷേത്രത്തിൽ ചെന്ന് അപ്പോൾ അവിടെ മിന്നായം പോലെ ഉർവശിയെ കണ്ടു. അവിടെ നിന്ന് ഞാൻ ജീവ ജീവത്യാഗം ചെയ്യും, എന്നെ ത്യജിച്ചാൽ ഞാൻ ഉർവശിയുടെ മുമ്പിൽ നിന്ന് തന്നെ ഞാൻ ജീവത്യാഗം ചെയ്യും എന്നെല്ലാം പറഞ്ഞതനുസരിച്ച് ഇയാളുടെ പുരുഷൻ ഭഗവാൻ ഒരു പുരുഷനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇനി അടുത്ത വർഷം ഒരു മകനെ ഞാൻ തരാം, വീണ്ടും നമുക്ക് ഒന്നിച്ച് രമിക്കാം. അങ്ങനെ നമ്മൾ ഇവിടം വരെ വായിച്ചു. മത്സരാവധോ കുരുക്ഷേത്രം ബുക്ക് ഒരു രാത്രി, അതായത് വത്സ സന്താപം വേണ്ട, മമ ഗർഭമുണ്ടത് കാണുക, വത്സരം തികയുമ്പോൾ ഇവിടെ വരിക, ഇവിടെ കുരുക്ഷേത്രത്തിൻ്റെ അവിടെ നീ സസുഖം ഒന്നിച്ചൊരു രാത്രിയിൽ നമുക്ക് രമിച്ചിടാം. അന്നും ഉണ്ടാകും തവ പുത്രന്മാരെന്ന് ചൊല്ലി, അന്നും താങ്കൾക്ക് അതായത് ഭവാൻ ഒരു പുത്രൻ ഉണ്ടാകും എന്ന് ചൊല്ലി മന്ദമെന്നിയെ മറിഞ്ഞിടിനാൾ ഉർവശി. അങ്ങനെ ഉർവശി പോയി. ചഞ്ചലാക്ഷിക്ക് ഗർഭമുള്ളത് കണ്ട് നൃപൻ കിഞ്ചന സുഖത്തോട് മന്ദിരെ ചെന്ന് കാണാൻ, ആ ഒരു കുട്ടി ഉണ്ടായല്ലോ എന്നും പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ പോയി സുഖിച്ചു വാഴുന്നു. അങ്ങനെ നമുക്ക് അതിൻ്റെ ബാക്കി അങ്ങോട്ട് വായിക്കാം. ഇനി ഇത് നമുക്കിതൊന്നും വേണ്ടുന്നതല്ല. ഇവിടെ ഇത് ഇനി പരശുരാമ അവതാരം വരെ ഇത് ഇടയ്ക്കിടയ്ക്ക് ആരെല്ലാം ഇവിടെ വന്നു എന്തൊക്കെ നേടിയെന്നാണ് ഇത് പറയുന്നത്. നമുക്ക് പരശുരാമ അവതാരം വരുമ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാം. അതിനുമുമ്പായിട്ടൊന്നും ഇതിൽ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും ഇല്ല. ഇതൊക്കെ ഇങ്ങനെ അതിന് മുമ്പ് പരശുരാമൻ്റെയൊക്കെ അവതാരത്തിന് മുമ്പേ കഴിഞ്ഞ പല ഉൽപ്പത്തികളൊക്കെ പറ്റിയാണ് ഈ പറയുന്നത്. നമുക്ക് വായിച്ചു പോകാം.
ചഞ്ചലാക്ഷിക്ക് ഗർഭമുള്ള അത് കണ്ട് നൃപൻ കിഞ്ചന സുഖത്തോടും മന്ദിരേ ചെന്നു വാണാൻ. വത്സരാവധു കുരുക്ഷേത്രം ബുക്കൊരു രാത്രി നൽ സുഖം ഉർവശിയോടൊന്നിച്ചു വാണിയിടിനാൻ. സുന്ദരീ മണിതാനും ഭൂപതി തന്റെ കയ്യിൽ സുന്ദരനായിട്ടൊരു പുത്രനെ നൽകിയപ്പോൾ നൽ സുഖം ഉർവശിയോടൊന്നിച്ച് വാണിടിനാൾ. സുന്ദരിമണി താനും ഭൂപതി തന്റെ കയ്യിൽ, അതായത് പുരൂരവസിന്റെ കയ്യിൽ ആ ഒരു വർഷം കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ സുന്ദരനായിട്ടൊരു പുത്രനെ നൽകിയിട്ട് പോയി. അവർ അങ്ങനെ തിരിച്ച് വീണ്ടും പോയി. എന്നിട്ട് തെളിയുന്നില്ല. ഗന്ധർവന്മാരെ സ്തുതിച്ചിടിനാൻ നരപതി. ഗന്ധർവന്മാരും അഗ്നിസ്ഥാലിയെ നൽകിയിടിനാർ. അങ്ങനെ ഇദ്ദേഹം പുരുഷ ഗന്ധർവന്മാരെ സ്തുതിച്ചു. കാരണം ഗന്ധർവന്മാരെ സ്തുതിച്ചാൽ ഈ ഭാര്യയായിട്ട് അവർ ചിലപ്പോൾ ഇദ്ദേഹം നൽകും എന്നൊരു വാക്ക് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇദ്ദേഹം ഗന്ധർവന്മാരെ സ്തുതിച്ചിടിനാൻ നരപതി, പുരൂരവസ്. ഗന്ധർവന്മാരും അഗ്നി സ്ഥാലിയെ നൽകിയിടിനാർ. സ്ഥാലി എന്ന് പറഞ്ഞാൽ അരണി എന്നാണ് ഇവിടെ കിടക്കുന്നത്. എന്തോ തീ പോലുള്ള അഗ്നി പോലുള്ള എന്തോ ആണ്, എനിക്കത് അറിയത്തില്ല. അതുകൊണ്ട് ഗന്ധർവന്മാരെ സ്തുതിച്ചപ്പോൾ അഗ്നി സ്ഥാലിയെ നൽകിയിടിനാർ. എത്രയും ജ്വലിക്കുന്ന ഒരു അഗ്നി സ്ഥാലിയെ കണ്ട് അത്രമാത്രം പ്രകാശിച്ച് ജ്വലിക്കുന്ന അഗ്നിയാണ് ഈ ഈ അരണി. അപ്പോൾ അത് കണ്ട് ചിത്തവിഭ്രാന്തിയ നൃപനും ഉർവശി എന്നോർത്തുടൻ ഇത്രമാത്രം പ്രകാശിച്ചപ്പോൾ ചിത്തവിഭ്രമമുണ്ടായി. മനസ്സിന് വല്ലാത്തൊരു വിഭ്രമം തോന്നിയപ്പം ഇദ്ദേഹം തോന്നി ഇത് ഉർവശിയായിരിക്കുമെന്ന്. അത്രമാത്രം അഗ്നി പോലെ ജ്വലിച്ച്. അപ്പോൾ സ്ഥാലിയും എടുത്ത് കാനനെ നടക്കുമ്പോൾ സ്ഥാലിയും വനേ വച്ചു തരുണ ഗൃഹം പുക്കാർ. സ്ഥാ ചിത്തവിഭ്രമം ഉണ്ടല്ലോ. അപ്പോൾ ഈ സ്ഥാലി ഈ അഗ്നിയെ എടുത്തുകൊണ്ട് ഇദ്ദേഹം അത് ഉർവശിയാണെന്ന് കരുതി മനസ്സുകൊണ്ട് മനസ്സ് വിഭ്രമിച്ചു പോയി. അങ്ങനെ അദ്ദേഹം കാനനെ നടക്കുമ്പോൾ സ്ഥാലിയും വനേ വനത്തിൽ വെച്ചിട്ട് തന്നെ ഗൃഹം ബുക്ക് അദ്ദേഹം അങ്ങ് പോയി. പിന്നെ അന്നല്ലോ ത്രേതായുഗം ആരംഭിച്ചതോ തത്ര, അന്നാണ് ത്രേതായുഗം ആരംഭിച്ചത്. മന്നവനുടെ ചിത്തേ വേദങ്ങൾ മൂന്നായി തോന്നി. ഇതൊന്നും നമുക്ക് അറിയില്ല, അന്ന് നടന്ന സംഭവങ്ങളാണ്, എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ ഈ പുരൂരവസിന്റെ മനസ്സിൽ വേദങ്ങളൊക്കെ മൂന്നായി തോന്നി. പിന്നെ പോയ അഗ്നി സ്ഥാലിയെ എടുത്ത് നരേന്ദ്രനും ആ വനത്തിൽ വെച്ചിരുന്ന ആ സ്ഥാലി ആ അരണി എടുത്തുകൊണ്ട് പിന്നെ രണ്ടഗ്നിയെയും നിർമ്മിച്ചാൻ അശ്വത്ഥത്താൽ വീണ്ടും രണ്ടഗ്നിയും കൂടെ അദ്ദേഹം നിർമ്മിച്ചു.
തന്നെയും അരണികൾ മധ്യത്തിൽ വച്ചുകൊണ്ട് മന്നവൻ മഥനം ചെയ്ത് അഗ്നിയെ ജ്വലിപ്പിച്ചാൻ. ജാതവേദാഖ്യയോടും മൂന്ന് രൂപങ്ങളോടും ജാതനായ അഗ്നി നിർവപുത്രത്വം ഭവിച്ചുതേ. അങ്ങനെ ജാതവേദാഖ്യയോടും മൂന്ന് രൂപങ്ങളോടും ജാതനായി ഈ അഗ്നി മൂന്ന് രൂപങ്ങളോട് അഗ്നി വന്നു. അങ്ങനെ നിർവപുത്രത്വം ഭവിച്ചുതേ. ഒന്നത്രേ വേദം പണ്ട് മുഖ്യമാം പ്രണവം പോൽ. ഒന്ന് അന്ന് വേദം ഒന്നേ ഒന്നായിരുന്നു. മുഖ്യമാം പ്രണവം പോൽ ഒന്നത്രേ വർണ്ണമുള്ളൂ, വന്നി ഒന്നേ ഉള്ളൂ, ദേവനും ഒന്നേ ഉള്ളൂ, അത് കേവലം നാരായണൻ. അങ്ങനെ ഇദ്ദേഹം അന്നത്തെ കാര്യം പറയുവാണ്. ഏവം ചൊല്ലുന്നു പുരാണങ്ങളും വേദങ്ങളും. അതായത് ഒരു വേദമേ ഉള്ളു, പ്രണവവും ഒന്നത്രേ വർണ്ണമുള്ളൂ, അഗ്നി വന്നി ഒന്നേ ഉള്ളൂ, ദേവൻ അതായത് ഈശ്വരൻ ഒന്നേ ഉള്ളൂ, അത് കേവലം നാരായണൻ. ഏവം ചൊല്ലുന്നു പുരാണങ്ങളും വേദങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അന്നേവം പുരൂരവസ അഗ്നിയെ മൂന്നാക്കിനാൻ. അന്ന് തൊട്ട് അഗ്നി മൂന്നായി വന്നതു യജിപ്പാനായി. വേദവും മൂന്നായി വന്നു, വർണ്ണവും നാലായി വന്നു. മേദിനീപതിയുടെ വൈഭവം ചിത്രമത്രേ. അപ്പം വർണ്ണം വെച്ചാൽ നാല് വർണ്ണങ്ങൾ, അതൊക്കെ പിന്നീടാണ് ഉണ്ടായതെന്ന്. ഉർവശി ലോകം ഇച്ഛിച്ച് ഉർവീശൻ യജ്ഞാഗ്നിയിൽ യജ്ഞാഗ്നിയാൽ സർവ്വദേവേശനാകും ഹരിയെ യജിച്ചുതേ. നൽ തൽപുത്രനാകും അഗ്നി കാരണം നൃപശ്രേഷ്ഠൻ അപ്പോഴേ ഗാന്ധർവമാം ലോകത്തെ പ്രവേശിച്ചു. അങ്ങനെ അയാൾ ആ നൃപൻ ഈ പുരൂരവസം എവിടെ പോയി? ഗാന്ധർവമാം ലോകത്തെ പ്രവേശിച്ചു. അങ്ങനെ പുരൂരവസാഗ്യ നൃപതിക്ക് ഭംഗിയിൽ ഉർവശിയിൽ ആറ് പുത്രന്മാരുണ്ടായി. പ്രാർത്ഥിക്കുമ്പോൾ അവർക്കോടൊപ്പം ചെല്ലാം, അവർ സമ്മതിക്കുന്നു പറഞ്ഞതുപോലെ ഇദ്ദേഹം പ്രാർത്ഥിച്ച് അങ്ങനെ പുരൂരവസം എന്ത് ചെയ്തു നൃപതി ഈ രാജാവ് ഭംഗിയിൽ ഉർവശിയിൽ ആറ് പുത്രന്മാരുണ്ടായി. മുന്നമായി മുന്ന ആയുസ് ശ്രുതായുസും അസത്യായുസും പിന്നെ രമ്പ രയമ്പൻ പിന്നെ വിജയൻ ജയന്താനും പിന്നെ ശ്രുതായുസിൻ നന്ദനൻ വസുമാൻ പോൽ നന്ദനൻ ശ്രുതയജ്ഞൻ സത്യായുസിനുമുണ്ടായി. രയന് തനയനായി ഏകനും വിഭുതാനും. അവരുടെ മക്കളെ മക്കളാരെയും ഇപ്പോൾ പറയുന്നത്. ജയന് സുതൻ ഭീമൻ നന്ദനൻ വിജയനും ഭീമൻ കാഞ്ചനാഖ്യൻ ഹോത ഹോതത്രകൻ അവൻ മകൻ കോമളൻ അവൻ മകൻ ജഹ്നുവെന്നറിഞ്ഞാലും. തൽപുത്രൻ ബാലകാശൻ തൽപുത്രൻ കുശനല്ലോ തൽപുത്രൻ കുശാംബനും മൂർത്തയൻ വസുദാനും നാലാമൻ കുശനാഭൻ പിന്നെ കുശാംബനും ബാലകൻ ഗാധിയല്ലോ തൽപുത്രി സത്യവതി. ഭാർഗവൻ ഋഷീകൻ തൻ കന്യയെ വരിക്കയാൽ. ഈ സത്യവതിയുടെ കാലം തൊട്ടാണ് നമുക്കൊക്കെ അറിയാവുന്നത്, പഠിച്ചതൊക്കെ. എന്താ സത്യവതിയുടെ മകന്റെ കാര്യം നമുക്കറിയാം, അത് നമുക്ക് വായിച്ചു പോകുമ്പോൾ മനസ്സിലാവും. ഭാർഗവൻ ഋഷീകൻ തൻ കന്യയെ വരിക്കയാൽ ഈ സത്യവതിയെ വരിച്ചതുകൊണ്ട് യോഗ്യമല്ലെന്നത് ഓർത്ത് ഗാധിയും ചൊല്ലിയിടാൻ. ഗാധിയുടെ മകളാണ് സത്യവതി. ശ്യാം സാമയിക കർണങ്ങളായി സഹസ്ര അശ്വങ്ങളെ സോമവർണ്ണങ്ങളായി നൽകണം എനിക്കിപ്പോൾ. കന്യകയ്ക്കുള്ള ശുൽക്കം അങ്ങനെ എന്ന് കേട്ടു. അന്നീ സ്ത്രീധനമുണ്ട്, ഈ ശുൽക്കം സ്ത്രീധനാണ്. കന്യകയ്ക്ക് സോമവർണ്ണങ്ങളായി നൽകണം എന്താ? സഹസ്ര അശ്വങ്ങളെ, ആയിരം കുതിരകളെ. അങ്ങനെ പറഞ്ഞപ്പോൾ കന്യകയ്ക്ക് ശുൽക്കം അങ്ങനെ എന്ന് കേട്ട് ധന്യനാ മുനി വരുണാന്തികയെ ചെന്ന് വേഗം തുരകങ്ങളെ വാങ്ങിക്കൊണ്ടുപോയി ഭൂപതിക്ക് തരസാ നൽകിയിടിനാൻ. വിസ്മയിച്ചതാ നൃപൻ കന്യയെ മുനിവരൻ തനിക്ക് നൽകിയിടിനാൻ. ധന്യനാം മുനിവരനാശ്രമം പുക്കുവാണാൻ. അന്നൊരു ദിനം സത്യവ്രതിയും ഭർത്താവിനെ വന്ദിച്ചു. ജനനിക്കും തനിക്കും പുത്രാർത്ഥമായി ഭക്തിയോട് അപേക്ഷിച്ച് നേരത്ത് മുനിവരൻ ചിത്തമോദന രണ്ട് പിണ്ടങ്ങൾ നൽകി ചൊന്നാൽ, ഒന്ന് ഗാധി അമ്മയ്ക്കും ഒന്ന് മകൾക്കും രണ്ട് പിണ്ടങ്ങൾ കൊടുത്തു, പ്രാർത്ഥിച്ചു കൊടുത്തു. എന്തായത് പുത്രങ്ങൾ പുത്രന് വേണ്ടിയിട്ട്. അതായത് അന്നൊരു ദിനം സത്യവതിയും ഭർത്താവിനെ വന്ദിച്ചു. എന്തിനാ? ജനനിക്ക്, അമ്മയ്ക്ക്, അമ്മയ്ക്കും തനിക്കും, അത് സത്യവതിക്കും. ഗാധിയുടെ മകളാണല്ലോ. അപ്പം ഗാധിക്കും സത്യവതിക്കും പുത്രന്മാരുണ്ടാവാൻ വേണ്ടി സ്വന്തം ഈ സതിയുടെ സത്യയുടെ ഭർത്താവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഭക്തിയോട് അപേക്ഷിച്ച നേരത്ത് ഈ മുനിവരൻ ചിത്തമോദന രണ്ട് പിണ്ടങ്ങൾ നൽകി ചൊന്നാൻ നൽകിയിട്ട് പറഞ്ഞു, ഓരോരോ പിണ്ടം നിമി നിങ്ങൾ മാറാതെ ഭുജിച്ചാലും, അതായത് അമ്മയ്ക്ക് കൊടുത്തതേ അമ്മ കഴിക്കാവൂ, മകൾക്ക് കൊടുത്തത് മകളും കഴിക്കണം, അങ്ങനെ മാറിപ്പോകരുത് എന്ന് കൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ രണ്ടുപേരും അത് മാറാതെ അവരവർക്ക് തന്ന് അവരവർ കഴിക്കണം പറഞ്ഞ് കൊടുത്ത് പാരിതിൽ പ്രസിദ്ധരാം പുത്രന്മാരുണ്ടാം, അതിൽ പുത്രിതൻ പിണ്ഡം ഏറ്റവും മുഖ്യമെന്നോർത്ത് നിജ പുത്രിയോട് അത് വാങ്ങി പൂജിച്ചു ജനനിയും. അപ്പോൾ സ്വന്തം ഭാര്യയായ സ സത്യവതിക്ക് കൊടുത്തത് ഒത്തിരികൂടെ മുഖ്യമാണെന്ന് കരുതിയിട്ട് മാതാവ് എന്ത് ചെയ്തു? ആ പുത്രിയുടെ നിന്ന് അത് വാങ്ങിച്ച് മാതാവ് അങ്ങ് കഴിച്ചു. പുത്രിയോട് അത് വാങ്ങി ഭുജിച്ചു ജനനിയും, ജനനിച്ച അമ്മ. മാതാവിൻ പിണ്ഡം അത് പുത്രിയും ഭുജിച്ചതു. മാതാവിന് കൊടുത്ത ആ പിന്നെ പിണ്ഡം ആര് കഴിച്ചു? പുത്രി കഴിച്ചു. ചേതസാ മുനിവരൻ അറിഞ്ഞു ചൊല്ലിയിടിനാൻ. മുനിവരൻ അതറിഞ്ഞു. മന്ത്രപിണ്ഡങ്ങൾ മാറി ഭുജിക്ക നിമിത്തമായി സന്താപം വരും തവ ദൈവകൽപ്പിതമല്ലോ. ക്രൂരനായി വരും തവ നന്ദനൻ അറിഞ്ഞാലും വാരിജേഷണേ തവ സോദരൻ ബ്രഹ്മജ്ഞാനം ബ്രഹ്മജ്ഞനാം എന്നതു കേട്ടു ഭയപ്പെട്ടവൾ ഭർത്താവിനെ നന്നായി പ്രസാദിപ്പിച്ച് ഏറ്റവും അപേക്ഷിച്ചാൾ. വ്യർത്ഥമായി വരാ മമ മന്ത്രമാകയാൽ തവ പുത്രനന്ദനൻ ക്ഷത്രാചാര്യനായി വരുന്നൂനം. അങ്ങനെ സത്യവതി തന്നെ തനയനായി മംഗലാത്മാവാൻ ജമദഗ്നി ഉണ്ടായി വന്നു. അങ്ങനെയാണ് സത്യവതിയിൽ ജമദഗ്നി മുനി ജനിച്ചു ജനിച്ചത്. ആകയാൽ ഭർത്തൃവാക്യം ലംഘിക്ക നിമിത്തമായി കൗശികി നദിയായി വന്നിതു സത്യവതി. ഉത്തമൻ ജമദഗ്നി രേണുക തന്നെ വേട്ടു പുത്രന്മാർ വസുമനസാദികൾ ഉണ്ടായി വന്നു. രാമൻ എന്നൊരു പുത്രനുണ്ടായാൻ ഒടുക്കത്ത് കോമളഗാത്രൻ അവൻ വാസുദേവാംശമത്രേ. അതാണ് ശ്രീ പരശുരാമൻ. സാഹസം പെരുത്തൊരു ഹേഹയ വംശമത്രേ ആഹവേ മുടിച്ചതും അവനെന്നറിഞ്ഞാലും. നമ്മൾ രാമായണത്തിലോ ഇങ്ങോട്ട് വായിച്ചല്ലോ, രണ്ട് മൂന്നെണ്ണം ഒന്നിച്ച് വായിക്കൊണ്ട് അറി മനസ്സിൽ ഓർമ്മയില്ല. അത് ഇരുപത്തൊന്ന് വട്ടം പരശുരാമൻ ഗുരു അവരെല്ലാം നശിപ്പിച്ചു രാജാക്കന്മാരെ. അതൊക്കെ ഇതിനകത്ത് ഇനി നമുക്കങ്ങോട്ട് പറയുമ്പോൾ ഇത് വായിക്കുമ്പോൾ അറിയാം. അങ്ങനെ അതാണ് സാഹസം പെരുത്തൊരു ഹേഹയ വംശം. ഹേഹയ വംശം അത്രമാത്രം അഹങ്കാരം സാഹസമാണ്. അത്രമാത്രം അഹങ്കാരികളായപ്പോൾ എന്ത് വന്നു? എല്ലാം മുടിച്ചു. ആരാ? ഈ പരശുരാമൻ. ഈശ്വരൻ വാസുദേവാംശമാണ്, ഭഗവാന്റെ അംശമാണ് ഈ പരശുരാമൻ. ആഹവേ മുടിച്ചത് അവനെന്നറിഞ്ഞാൽ, ഇപ്പം നമ്മൾ വായിച്ച ശ്രീരാമനും സീതയും കൂടെ വിവാഹം കഴിഞ്ഞ് വന്ന വഴിക്ക് മാർഗമധ്യേ പരശുരാമൻ വന്ന് പരശുരാമന് ഭഗവാൻ നാരായണൻ പിന്നെ അനുഗ്രഹിച്ച് കൊടുത്ത തേജസ്സും ആ ഇത് ധനുസ്സൊക്കെ ശ്രീരാമന് കൊടുക്കാനായിട്ട് മാർഗമധ്യേ തടഞ്ഞു നിർത്തിയത് നമ്മൾ വായിച്ച് രാമായണത്തിൽ. ആ അതാണ് ആഹവേ മുടിച്ചതും അവനെന്നറിഞ്ഞാലും ആരാ? പരശുരാമനാണ് ഈ ഹേഹയവംശം അത്രയും മുടിച്ച് രക്തത്തിൽ അവരെല്ലാം രക്തജലത്തിൽ, അതായത് ഇവരെല്ലാം തർപ്പണം ചെയ്തൊക്കെ. ആഹവേ മുടിച്ചതും അവനെന്നറിഞ്ഞാലും ക്ഷത്രിയ വംശമെല്ലാം മൂവേഴ് വട്ടം മൂവേഴ് ഇരുപത്തൊന്ന് വട്ടം രാമൻ കൃന്ദനം ചെയ്തു ഭൂമി ഭാരവും തീർത്തിടിനാൻ. ഈ ദുഷ്ടന്മാരെല്ലാം ഇരുപത്തൊന്ന് പ്രാവശ്യം ഇരുപത്തൊന്ന് വട്ടം, അത് മൂവേഴ് വട്ടം അവരെല്ലാം യുദ്ധത്തിൽ നശിപ്പിച്ചു. അവരെല്ലാം കൃന്ദനം ചെയ്ത് നശിപ്പിച്ച് ഭൂമിയുടെ ഭാരം തീർത്ത് ദുഷ്ടനായ കുറേ രാജാക്കന്മാരുണ്ടായിരുന്നു. അങ്ങനെ പരശുരാമൻ അതെല്ലാം ചെയ്ത് അന്നേരം പരീക്ഷിത്ത് ചോദിച്ചു മുനിയോട്, മന്നവന്മാരെ രാമൻ കൊല്ലുവതിന് എന്തു മൂലം? ഈ രാജാക്കന്മാരെ ദുഷ്ടന്മാരെയൊക്കെ കൊല്ലാൻ എന്താ ഇതിനൊരു കാരണം? അതാര് ചോദിക്കുന്നത്? പരീക്ഷിത് മഹാരാജ വീണ്ടും ചോദിക്കുന്നു മുനിയോട്, എനിക്ക് അതും ഇനി അറിയണം. മന്നവന്മാരെ രാമൻ കൊല്ലുവതിനെന്ത് മൂലം വിസ്തരിച്ച് അരുൾ ചെയ്യുക വേണമെന്നത് കേട്ട് ചിത്തമോദേന മുനിശ്രേഷ്ഠൻ അരുൾ ചെയ്താൻ. അങ്ങനെ ഇനി അതുകൊണ്ട് പരശുരാമനെ പറ്റിയാണ് ഇനി പറയാൻ പോണത്. അത് നമുക്ക് എന്താ പറയുക, ഇന്നിപ്പം ഇത്രയും മതി മക്കളെ. അത് നാളെ നമുക്ക് വായിക്കാം. സൗണ്ടൊക്കെ ദൈവം അനുവദിക്കുന്നെങ്കിൽ എല്ലാം ഈശ്വരന്റെ ഇഷ്ടപ്രകാരമാണല്ലോ നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് നമ്മളായിട്ടൊന്നും തന്നെ ചെയ്യുന്നില്ലല്ലോ, എല്ലാം ഈശ്വരന് വിട്ടേക്കുവാണല്ലോ, എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ചാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ദുഃഖിക്കേണ്ട കാര്യവുമില്ല, സുഖിക്ക സുഖത്തിന്റെ കാര്യവുമില്ല. കാരണം ഈശ്വരൻ എന്ത് നിശ്ചയിക്കുന്നു അത് നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു, അത് നമ്മൾ അനുസരിക്കുന്നു. നമ്മൾ എല്ലാവരും ഭഗവാന്റെ ദാസനും ദാസികളുമായിട്ട് നമ്മൾ ചിന്തിക്കണം. എല്ലാം ഈശ്വരങ്ങളെ അർപ്പിക്കുക. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.